നിൽക്കാൻ സമയമില്ല, ബസ്സിന്റെ സമയം, വേഗം ഇറങ്ങാൻ നോക്ക്.
ആ, വേഗം ചെല്ല്. അങ്ങനെ അങ്ങ് പോയാലോ? നീ എന്താ ഇവിടെ? നിനക്കിവിടെ എന്താ കാര്യം? നിങ്ങൾ മായ എങ്ങോട്ട് കൊണ്ടുപോവാ? അവൾ എങ്ങോട്ട് കൊണ്ടുപോവാനാ? എവിടെയും കൊണ്ടുപോകുന്നില്ല. നിങ്ങൾ ഇവിടെ എന്താ നോക്കി നിൽക്കാ? വേഗം പോവാൻ നോക്ക്. ഇങ്ങോട്ട് മാറി നിൽക്കാ, ഞാൻ അവളോട് ചോദിക്കട്ടെ. ആ! എന്റെ ദൈവം, ഇവളിപ്പോ എന്റെ പ്ലാനൊക്കെ കൊളാക്കോ. മായി, നീ സത്യം പറ, നീ എങ്ങോട്ടാ പോകുന്നേ? അത് പിന്നെ മീനു. മായി പറ, നിനക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നത്, നിന്നെ ഇവരെങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? എന്റെ മായ, നീ എന്തിനാ അവരെ നോക്കുന്നത്? പറ, നീ എങ്ങോട്ടാ പോകുന്നേ?
എനിക്ക് സമയമില്ല, എത്ര നേരം ഞാൻ ഇവിടെ നിൽക്കുന്നു?
തന്നോട് എന്തിനാ ആരെങ്കിലും ഇവിടെ നിൽക്കാൻ പറഞ്ഞത്? പോടോ അവിടുന്ന്.
ആഹാ, കാശ് എണ്ണി വാങ്ങിച്ചിട്ട് പോവാനോ?
അയ്യോ, അതവളുടെ കൂട്ടുകാരിയാ, സംസാരിച്ചിട്ട് ഇപ്പൊ പോ, ഒരു 2 മിനിറ്റ്.
ശരി ശരി.
ദേ നോക്ക് മീനാക്ഷി, ഇവിടുന്ന് പൊയ്ക്ക, അതാ നിനക്ക് നല്ലത്. നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ മോള് തന്നെയല്ലേ ഇവളും? ഇനി വേണ്ട, എന്റെ മോളായത് കൊണ്ട് തന്നെ അവളെ ജോലിക്ക് വിടുന്നേ. അവളെ ജോലിക്ക് വിടാണ്ട് ഞങ്ങൾ എങ്ങനെ ഇവിടെ കഴിയാ? നാണുണ്ടോ നിങ്ങൾക്ക് പറയാൻ? നീ നോക്കുമായി, വെറുതെ നിന്റെ ജീവിതം നശിപ്പിക്കണ്ട. ഇവര് പറയുന്നത് നീ എന്തിനാ കേൾക്കുന്നത്? നിനക്ക് നിന്റേതായ നിലപാടില്ലേ? അത് പിന്നെ മീനു, നിന്റെ ജീവിതം വെച്ച് ഇവര് കളിക്കുന്നുള്ള ബോധമെങ്കിലും നിനക്കുണ്ടോ മോയെ? പറയുന്നത് കേക്ക്, നീ എന്റെ കൂടെ വാ. ഇല്ല മീനു, ഞാനില്ല. ഇത് എനിക്ക് വിധിച്ചത്, അതിലൂടെ ഞാൻ പോയേ പറ്റുള്ളൂ. നീ പെണ്ണെ ഇങ്ങോട്ട് നോക്ക്. അവള് പറഞ്ഞത് കേട്ടല്ലോ, പോയിക്കോണേ ഇവിടുന്ന്. ഞാൻ നിങ്ങളോടല്ലേ സംസാരിക്കുന്ന, മായോടല്ലേ? നിങ്ങൾ മിണ്ടാതിരിക്കെ.
ബസ്സിനുള്ള സമയം കഴിയാറായി.
നീ തന്നെ നിന്റെ ജീവിതം നശിപ്പിക്കുന്നത് നീ മറക്കരുത് മായ. നിന്റെ തീരുമാനം ഇതാണ്, എനിക്കൊന്നും പറയാനില്ല. നിന്റെ ഇഷ്ടം പോലെ ചെയ്. പോവാ.
ശരി ശരി, നടക്ക്.
നോക്കിക്കോ, ഇതിനുള്ളതൊന്നും അനുഭവിക്കാത്ത ദൈവം നിങ്ങളെ എവിടേക്കും വിടില്ല. ഓ, ഞാൻ അനുഭവിച്ചോളാം, മോളെ ചെല്ല്. ഓ, അവൾ അനുഭവിപ്പിക്കാൻ വന്നിരിക്കുന്നു. കാശ് പണം തൊട്ട് മണി മണി, കാശ് പണം തൊട്ട് മണി മണി.
കൊച്ചേ, ഒന്ന് വേഗം നടക്ക്, സമയം കുറയായി. വാ, ബസ് വാ.
ഓടല്ലേ മോളെ, അവിടെ നിക്ക്. മോളെ ദേ നോക്ക്, അവിടെ നിക്ക്. അവളുടെ ഒരു കുറുമ്പ് നോക്കിയേ.
ഏയ് എണീക്ക്, ഇറങ്ങാനുള്ള സമയായി. ഇവിടെ ഇറങ്ങാനുണ്ടേ. വാ, ഇതാ വീട്. ദേ നോക്കിയേ, ഇതാ വീട്. നീ നല്ല പോലെ നിന്ന് നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ നിൽക്കാം. അവിടുത്തെ അത്ര പോലും കഷ്ടപ്പാട് ഇവിടെ ഉണ്ടാവില്ല. നല്ലതുപോലെ അമ്മയെ നല്ലോണം നോക്കണം. ഇതുവരെ ഒരാളെ പോലും സാറിനെ പിടിച്ചിട്ടില്ല. നീയും നാളെ പോവാം, ഒരു ഉറപ്പുമില്ല. പക്ഷെ നീ നല്ലതുപോലെ നിന്ന് നിനക്ക് കൊള്ളാം, കേട്ടല്ലോ? വാ നടക്ക്. സർ, അമ്മയെ നോക്കാൻ പറഞ്ഞ കുട്ടി വന്നിട്ടുണ്ട്. എന്താ പേര്? തന്നോട് ചോദിക്കുന്ന പേരെന്താന്ന്? കുട്ടി തന്നോട് ചോദിക്കുന്ന കേട്ടില്ലേ പേരെന്താന്ന്? കാര്യങ്ങളൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ടാവല്ലോ.
പറഞ്ഞു സാർ.
തന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് വന്നാൽ ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. കാരണം എൻ്റെ അമ്മയുടെ കാര്യ. തല ആട്ടിയ പോരാ, കേട്ടല്ലോ? എല്ലാ കാര്യങ്ങളും നീറ്റായിരിക്കണം. എൻ്റെ അമ്മയ്ക്ക് ഒരു കുറവ് പോലും ഉണ്ടാവരുത്.
ഇല്ല, എന്നെ കൊണ്ടാവുന്നത് പോലെ നോക്കിക്കോളാം.
നിന്നെ കൊണ്ടാവുന്നത് പോലെയല്ല, നല്ലവണ്ണം എൻ്റെ അമ്മയെ നോക്കണം, കേട്ടല്ലോ? ഇതുവരെയുള്ളവരെ പോലെയല്ല, ഇനി വരുന്നവരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എൻ്റെ അമ്മയെ സങ്കടപ്പെടുത്തിയ ഇവളെന്താണ് എന്ത് പറഞ്ഞാലും പറയുന്ന വേറൊന്നും പറയില്ലേ? അത് പിന്നെ കുഞ്ഞെ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്നതല്ലേ, അതിൻ്റെ ഒരു സങ്കടം. എന്തായാലും ഇല്ല, എൻ്റെ അമ്മയെ നല്ലോണം നോക്കിക്കോണം, കേട്ടല്ലോ? റൂം കാണിച്ചു കൊടുക്കടോ. ഓ ആയിക്കോട്ടെ കുഞ്ഞെ. ഇതാ റൂം, ഇങ്ങോട്ട് വന്നോ.
അല്ല, ഇത്ര വലിയ റൂമൊന്നും എനിക്ക് വേണ്ട.
ഇവിടെയുള്ള എല്ലാവരും മുറികളും ഇങ്ങനെ തന്നെയാ.
എനിക്ക് ഏതെങ്കിലും ചെറിയ മുറി മതി.
ഇല്ല, സാറിൻ്റെ അമ്മയ്ക്ക് നിർബന്ധമുണ്ട്, വീട്ടിൽ ആര് വന്നാലും അവരെ നല്ലപോലെ നോക്കണമെന്ന്. സാധനങ്ങളൊക്കെ കൂടെ വെച്ചിട്ട് വാ, കുഞ്ഞിൻ്റെ അമ്മയെ ഞാൻ കാണിക്കാം.
ശരി. നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. എല്ലാം ഒരു ദിവസം ശരിയാവും, നീ നോക്കിക്കോ. ഈ ബാഗ് ഇത് എവിടെ വെക്കുക? ബാഗിൽ അച്ഛൻ്റെ അമ്മേന്റെ ഫോട്ടോ ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും വെച്ച് കാണാണ്ടായാലോ? ഇത് എവിടെ വെക്കുക? ഇവിടെ വെച്ചാലോ? വേണ്ട. ആ, ഇവിടെ എന്തോ ഉണ്ടല്ലോ, ഇതിന്റെ മുകളിൽ വെക്ക.
ദേ നോക്കിയേ, അമ്മയ്ക്ക് ഉച്ചക്കത്തെ. ഏ?
എനിക്കെന്താ പറ്റിയേ?
എടോ, താനും ഇങ്ങോട്ട് വന്നേ. അയ്യോ, ഇതെന്ത് പറ്റി കുഞ്ഞെ? നോക്കി നിൽക്കാതെ ഒന്ന് പിടിക്കണം. വന്ന് കേറിയില്ല, അപ്പൊ തന്നെ തീരെ ശ്രദ്ധയില്ലാതെ. അമ്മയ്ക്ക് ഗുളിക കുടിക്കാനുള്ള സമയം, അതിനുവേണ്ടി വിളിക്കാൻ വന്നതാ.
ഞാൻ വന്നോളാം.
എന്താ മോളെ, എന്താ ചെയ്തത്?
അത് കാലൊന്ന് തെറ്റിപ്പോയി.
വേഗം ചെല്ല്, സാറ് വിളിക്കുന്നുണ്ട്.
ശരി.